ഹയർ സെക്കൻഡറിയിലേക്കുള്ള അപ്ലിക്കേഷൻ മെയ് 14 മുതൽ നമുക്ക് കൊടുക്കാം. ഇത് നാം സമർപ്പിക്കേണ്ടത് www.hsscap.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് മുഖേന സിംഗിൾ വിൻഡോ സിസ്റ്റത്തിലാണ്. ഈ അപ്ലിക്കേഷൻ കൊടുക്കുന്നതിൻ്റെ മുമ്പ് അപ്ലിക്കേഷൻ കൊടുക്കുന്ന ആൾക്ക് കൃത്യമായ ധാരണ ഉണ്ടാവണം. ഒന്നാമത്തെ കാര്യം, അപ്ലിക്കേഷൻ കൊടുക്കുന്നതിൻ്റെ മുന്നേ ഏതൊക്കെ സ്കൂളുകളിലാണ് നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കുന്നതെന്നും അതേപോലെ ഏതൊക്കെ ഓപ്ഷനുകളാണ് നാം സെലക്ട് ചെയ്യേണ്ടതെന്നും നമ്മൾ തീരുമാനിച്ചിരിക്കണം. അതിൻ്റെ ബേസിലായിരിക്കണം നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് സ്കൂളിനെയും ഓപ്ഷനെയും നമ്മൾ ലിസ്റ്റ് ചെയ്യേണ്ടത്. അതിനായി ഏതൊക്കെ സ്കൂളുകൾ ഏതൊക്കെ കോഴ്സ് ഓപ്ഷനുകളാണുള്ളത് എന്ന് തിരിച്ചറിയാൻ നിങ്ങൾ ചെയ്യേണ്ടത് HSS cap എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയി മെനു ബാറിൽ പോവുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ സ്കൂൾ ലിസ്റ്റ് കാണാം. അതേപോലെ അതിൻ്റെ ഒപ്പം തന്നെ കോഴ്സ് ലിസ്റ്റും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. കോഴ്സ് ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് ഹയർ സെക്കൻഡറിയിലെ 46ഓളം കോഴ്സ് ലിസ്റ്റുകളെ നമുക്കവിടെ കാണാം. അതിൽ ആദ്യത്തെ 9 എണ്ണം സയൻസ് ഓപ്ഷനുകളും പിന്നീട് 36 വരെയുള്ളത് ഹ്യൂമാനിറ്റീസ് ഓപ്ഷനും 36 മുതൽ 39 വരെയുള്ള കൊമേഴ്സ് ഓപ്ഷനുകളും അതിനുശേഷമുള്ള ഒരു സയൻസ് ഓപ്ഷനും ബാക്കി മുഴുവൻ ഹ്യൂമാനിറ്റീസ് ഓപ്ഷനുകളാണ്. നിങ്ങൾ ആദ്യം തീരുമാനിക്കേണ്ടത് ഏത് ഓപ്ഷനാണ് എടുത്ത് പഠിക്കുന്നത് എന്ന് തീരുമാനിക്കുക. ഈ കോഴ്സ് നമ്പറുകളും ഓർത്ത് വെക്കുക. ഒന്നാമത്തെ കോഴ്സ് കോഡാണ്. കോഴ്സ് കോഡ് 1 എന്ന് പറയുന്നത് ബയോളജി സയൻസാണ്. ഇതേപോലെ കോഴ്സ് കോഡുകളെ മനസ്സിലാക്കിയതിന് ശേഷം നാം സ്കൂൾ ലിസ്റ്റിലേക്ക് പോയാൽ ഓരോ സ്കൂളിൻ്റെ പേരും അതിൻ്റെ ഒപ്പം തന്നെ ആ സ്കൂളിൽ ഇതിലേതൊക്കെ കോഴ്സ് ഇതിൽ പറഞ്ഞ ഏതൊക്കെ കോഴ്സ് കോഡുകളാണുള്ളത് എന്നും നമുക്ക് അവിടെ ആ ലിസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും. ഇത് നോക്കിയതിന് ശേഷം ഏതൊക്കെ സ്കൂളുകളിലാണ് നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കേണ്ടതെന്നും അവിടെ ഏത് കോഴ്സ് കോഡാണ് നാം പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും നാം മുൻകൂട്ടി തീരുമാനിക്കേണ്ടതുണ്ട്. കാരണം ഇതിൻ്റെ ബേസിലായിരിക്കണം നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഏറ്റവും പ്രയോറിറ്റിക്കനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ലിസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇതിൻ്റെ ബേസിലായിരിക്കും നമുക്ക് അലോട്ട്മെൻറ്റ് നടത്തുന്നത്. ഇതേപോലെ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, നമുക്ക് ഈ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ SLCൻ്റെ മാർക്കിൻ്റെ പുറമെ നമുക്ക് ലഭിക്കുന്ന ചില ഗ്രേസ് പോയിൻറ്റുകളുണ്ട്. ഈ ഗ്രേസ് പോയിൻറ്റും കൂടെ പരിഗണിച്ചിട്ടായിരിക്കും നമുക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുക. അതായത് അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും NSS, NCC, JRC, അതേപോലെ കൈറ്റ്സ്, എന്തൊക്കെ ക്ലബ്ബുകളിൽ നമ്മളുണ്ടോ ആ ക്ലബിൻ്റെതൊക്കെ കോളത്തിൽ ഇതിൽ ഓൾറെഡി ഉണ്ട് എന്ന് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്കുണ്ടെങ്കിൽ ആ കോളത്തിലൊക്കെ നാം ടിക്ക് ചെയ്യേണ്ടതാണ്. കാരണം അതിന് സെപ്പറേറ്റ് വെയിറ്റ് ഉണ്ട്.
മൂന്നാമത്തെ കാര്യം, നമുക്ക് പിന്നീട് ഒരു ഗ്രേസ് പോയിന്റ് അല്ലെങ്കിൽ ഒരു വെയിറ്റേജ് കിട്ടുന്ന ചില കാര്യങ്ങൾ കൂടെ നമ്മൾ പരിഗണിക്കണം. അതിൽ പരിഗണിക്കുന്ന അടുത്ത മൂന്നാമത്തെ കാര്യം, നമ്മൾ ഏത് സ്കൂളാണോ പഠിച്ചത് ആ സ്കൂളിൽ തന്നെ ഹയർ സെക്കൻഡറിക്ക് അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ സ്പെഷ്യൽ മെറിറ്റ് ഉണ്ട്. Then നാലാമതായിട്ട് നമുക്ക് മെറിറ്റ് കിട്ടുന്ന കാര്യമാണ് മലയാളം മീഡിയം പഠിച്ച കുട്ടികൾ മലയാളം മീഡിയം തന്നെ സെലക്ട് ചെയ്യുന്ന സമയത്ത് അതും അതേപോലെ നമ്മൾ അത് സെയിം പഞ്ചായത്തിൽ, അതായത് കുട്ടിയുടെ ഏത് പഞ്ചായത്തിലാണ് മുനിസിപ്പാലിറ്റി അവിടെ തന്നെ അപ്ലിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ അതിനും സ്പെഷ്യൽ മെറിറ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ പുറമെ ഹയർ സെക്കൻഡറിയിലേക്ക് അപ്ലിക്കേഷൻ നമുക്ക് വേറെ രീതിയിലും കൊടുക്കാം. കാരണം നമുക്ക് സ്കൂളുകളെ government higher secondary school, aided higher secondary school, unaided എന്നുള്ള രീതിയിൽ മൂന്നാക്കി ഹയർ സെക്കൻഡറിനെ തിരിക്കാം. അതിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലേക്ക് മുഴുവൻ മെറിറ്റ് അടിസ്ഥാനത്തിലും എയ്ഡഡ് സ്കൂളുകളിലേക്ക് അവിടുത്തെ സീറ്റുകളെ നമുക്ക് രണ്ടാക്കിയിട്ട് തരംതിരിക്കാം. മെറിറ്റ് സീറ്റ്, അതേപോലെ മാനേജ്മെൻറ്റ് സീറ്റ്. മെറിറ്റ് സീറ്റിലേക്ക് ഗവൺമെൻറ് ഡയറക്റ്റ് അലോട്ട്മെൻറ്റ് നടത്തുകയും അതേപോലെ മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് അതാത് മാനേജ്മെൻറ്റാണ് അലോട്ട്മെൻറ്റ് നടക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചില എയ്ഡഡ് സ്കൂളുകളിലേക്ക് അഡ്മിഷൻ വേണമെങ്കിൽ അതാത് മാനേജ്മെൻറ്റിനെ കണ്ട് അവിടുത്തെ ഫോം ഫില്ല് ചെയ്ത് അതാത് സ്കൂളുകളിൽ നേരിട്ട് പോയി ആ ഫോം ഫില്ല് ചെയ്ത് അവിടെ കൊടുക്കണം. എന്നിട്ട് അവർ നടത്തുന്ന അലോട്ട്മെൻറ്റിലൂടെയാണ് മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. ഹയർ സെക്കൻഡറിയിൽ 60 സീറ്റിൽ എയ്ഡഡ് സ്കൂളുകളിൽ 40 സീറ്റ് മെറിറ്റും 20 സീറ്റ് മാനേജ്മെൻറ്റും ആയിരിക്കും. ഇതിൻ്റെ പുറമെ ചില സ്കൂളുകളിൽ മൈനോറിറ്റി സീറ്റ് ഉണ്ടാവാറുണ്ട്. ആ മൈനോറിറ്റി സീറ്റിലേക്ക് അപ്ലിക്കേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും നേരിട്ട് ആ സ്കൂളുകളിൽ പോയിട്ട് മൈനോറിറ്റി ഫോം ഫില്ല് ചെയ്ത് അവിടെ തന്നെ കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ കൃത്യമായ ധാരണയോടുകൂടെ തന്നെ ഹയർ സെക്കൻഡറിയിൽ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക.